വേറിട്ട രീതിയിൽ ക്രിസ്തുമസ് ആഘോഷിച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ക്രിസ്തുമസ് ദിനത്തിൽ ഹരിപ്പാട് ആയാമ്പറമ്പ് ഗാന്ധിഭവൻ സ്നേഹ വീട്ടിലെ പതിനഞ്ച് അമ്മമാർക്കൊപ്പം സ്വവസതിയിലായിരുന്നു മന്ത്രിയുടെ ക്രിസ്തുമസ് ആഘോഷം.
പത്തനാപുരം ഗാന്ധിഭവൻ ശാഖയായ ഹരിപ്പാട് ആയാപ്പറമ്പ് ഗാന്ധിഭവൻ സ്നേഹവീട് അന്തേവാസികളുടെ ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാനും കുടുംബത്തിനുമൊപ്പം ആഘോഷിച്ചു. ജീവിതത്തിന്റെ വാർദ്ധക്യകാലത്ത് ഒറ്റപ്പെടലുകളെ അതിജീവിച്ച് ഗാന്ധിഭവനിലെത്തിയ വയോജനങ്ങൾ എല്ലാ ആഘോഷങ്ങളും കൃത്യമായി ആഘോഷിക്കാറുണ്ട്. ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്തതാണെന്ന് അന്തേവാസികൾ പങ്കുവച്ചു. തൊണ്ണൂറ്റിയാറ് വയസ്സുള്ള ജാനകി അമ്മയോടൊപ്പം പതിനഞ്ചോളം അന്തേവാസികൾ മന്ത്രിക്കും കുടുംബത്തിനും ഒപ്പം ആഘോഷത്തിൽ പങ്കുചേർന്നു.
എല്ലാവരും വന്ന് ഈ ഓണ ഈ ക്രിസ്മസിന്റെ ആഘോഷത്തിൽ പങ്കുചേർന്നതിന് വളരെ സന്തോഷിക്കുന്നു. എല്ലാവരും പാട്ട് പാടി. ഉം, ആ അപ്പൊ ഞാനവിടെ വന്നിരുന്നു. നിങ്ങളുടെ പരിപാടി ഓർമ്മയുണ്ടോ? ഞാൻ വന്നോക്കെ. ആ ഞാനവിടെ വന്ന് നിങ്ങളുടെ പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഇനിയും വരും ഞാൻ. അന്ന് ഫോട്ടോ എടുത്താ. ആ അപ്പൊ ഞാനവിടെ വന്നിരുന്നു. അമ്മമാരെ അച്ഛന്മാരെ കണ്ട്. ജാനകിയമ്മേ, ഹാപ്പി അല്ലേ?
എന്തോ? ആ.
അപ്പൊ ഹാപ്പി ക്രിസ്മസ്.
ആ.
പുതിയ വർഷം നല്ല സന്തോഷകരമായ വർഷമാകട്ടെ കേട്ടോ. അപ്പൊ എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം കേട്ടോ. ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ.
എപ്പോഴും പ്രാർത്ഥിക്കുമല്ലോ.
ആ, അമ്മയും പ്രാർത്ഥിച്ചോണം ഞങ്ങൾക്കെല്ലാം വേണ്ടി. Okay okay okay.
ഒരു.
മന്ത്രിയുടെ മാതാവ് ശോശാമ്മ ചെറിയാൻ, ഭാര്യ ക്രിസ്റ്റീന ചെറിയാൻ എന്നിവരും അമ്മമാരും ചേർന്ന് കേക്ക് മുറിച്ച് സന്തോഷം പങ്കുവച്ചു. മന്ത്രിയുടെ ഭാര്യ ക്രിസ്റ്റി ചെറിയാൻ അമ്മമാർ അഭ്യർത്ഥിച്ച പ്രകാരം ക്രിസ്മസ് ഗാനവും പാടി.
തൊഴുത്തിൽ ശയിക്കും ശിശുവേ നിങ്ങൾ കാണും. ആ ആ നിങ്ങൾ കാണും.
ഗാന്ധിഭവൻ ഓർഗനൈസിംഗ് സെക്രട്ടറി മുഹമ്മദ് ഷമീർ നേതൃത്വം നൽകി. ജീവിതത്തിൽ എല്ലാ നഷ്ടപ്പെടുത്തലുകളെയും അതിജീവിച്ച് അഭയകേന്ദ്രത്തിൽ കഴിയുന്ന ഈ പ്രിയപ്പെട്ടവർക്ക് സ്വന്തം കുടുംബത്തോടൊപ്പം ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുത്ത പ്രതീതിയാണ് സൃഷ്ടിച്ചത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ ക്രിസ്മസ് ആഘോഷമാണ് നടന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.